രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ഭദ്രയെത്തുന്നു.
ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും.
ഹായ് ഭദ്രക്കുട്ടി.
പേര് മാറ്റി.
അക്കരപ്പച്ച എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരമെത്തുന്നത്.
ആണോ? ഞാൻ അറിഞ്ഞില്ല. എന്നാ പേരിപ്പം?
കുക്കു തൊഴുന്നേൻ തൊഴുന്നേൻ തൊഴുന്നേൻ.
നല്ലൊരു മെച്ചുവേർഡ് സിംഗിങ്. ഇതൊക്കെ എങ്ങനെ സാധിക്കണേ?
പി മാധുരി ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ഞാൻ ഗുരുവായൂരപ്പനെ വീട്ടിൽ വെച്ച് ഉമ്മ കൊടുത്തിട്ടാ ഇങ്ങോട്ട് വന്നേ. അത് കാരണം നന്നായിട്ട് പാടാൻ പറ്റി.
കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലെ ഗാനവുമായി സനിക എത്തുന്നു.
താഴ്വരയിൽ
KJ Yesudas, KS ചിത്ര തുടങ്ങിയവർ ആലപിച്ച ഗാനം മികച്ചതാക്കാൻ താരത്തിന് സാധിക്കട്ടെ. കിന്നാരം എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
ഹൃദയസഖി നീ അരികിൽ വരൂ.
ഭയങ്കര പ്രയാസമായത് പാടാൻ. മോൻ ഉഗ്രനായിട്ട് പാടിയിട്ടുണ്ട്.
സത്യനന്തിക്കാടിന്റെ വരികൾക്ക് രവീന്ദ്രൻ മാസ്റ്ററാണ് ഈ ഗാനത്തിന് ഈണം നൽകിയിരിക്കുന്നത്.
തൊണ്ട ചെറുതായിട്ട് സ്ക്രാച്ച് ആയിക്കാൻ തോന്നുന്നു.
ഓ, അത് ശരി. അപ്പൊ ഒരു മാർക്ക് കുറച്ചേക്കാം.
കള്ളം പറഞ്ഞ.
ഞാൻ കള്ളത്തരം പറഞ്ഞ.
കള്ളം പറഞ്ഞതിന് ഒരു മാർക്ക് കൂടെ കുറയ്ക്കാം.
ഒന്നുകൂടി കുറച്ച്.
KJ Yesudas ആലപിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലുമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
തമാശ, കള്ളത്തരല്ല.
അത് തമാശ.
അത് അതിലേറെ തെറ്റ്.
ഇപ്പൊ ഇത്രയും മാർക്ക് കുറഞ്ഞിട്ടുണ്ട്.
ആ പാട്ടിനകത്തുള്ള ഒരു ഫണ്ണുണ്ടല്ലോ, ഒരു പ്ലേ.
ശ്രീദർശിന്റെ ഈ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.
ഞാൻ ഓലോട് ചോദിച്ചു ഡാൻസ് കളിക്കണ്ടെന്ന്. ഓല് പറഞ്ഞു ഡാൻസ് കളിക്കണ്ടെന്ന്.
പാട്ടൊന്നുകൂടി ഒന്ന് പാടിയൊക്കെ ഒന്ന് ഡാൻസ് ചെയ്ത് കാണട്ടെ.
ഈ ഡാൻസിൽ പോയ മാർക്കെല്ലാം തിരിച്ചു തരും.
കിട്ടും.